രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ ഇരുപത്തെട്ട് അന്നായിരുന്നു പെരുമ്പാവൂരിലെ നിയമവിദ്യാർത്ഥിനി അതിക്രൂരമായി കൊല്ലപ്പെട്ടത്. തന്റെ വീടിനകത്ത് വെച്ച് കുറ്റവാളി അമീറുൽ ഇസ്ലാം കൊലപ്പെടുത്തുകയായിരുന്നു. ആഴ്ചകൾ നീണ്ട അന്വേഷണത്തിനൊടുവിൽ അമീറുൽ ഇസ്ലാം പിടിക്കപ്പെട്ടു. ആസാം സ്വദേശിയാണ് ഇയാൾ. രണ്ടായിരത്തി പതിനാറ് ജൂൺ പതിനാറിനാണ് ഇയാൾ പിടിയിലാവുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഡിസംബറിൽ വിചാരണ പൂർത്തിയാക്കിയ ശേഷം കോടതി പ്രതിയെ വധശിക്ഷയ്ക്ക് വിധിച്ചിരുന്നു. എട്ട് വർഷത്തിനു ശേഷം പ്രതി അമീറുൽ ഇസ്ലാമിന്റെ വധശിക്ഷ ഹൈക്കോടതി ശരിവെച്ചു. കോടതിയുടെ ഈ തീരുമാനത്തിന് വേണ്ടിയാണ് ഇത്ര കാലം ജീവിച്ചതെന്നും തന്റെ മകൾക്ക് അനുഭവിച്ച വേദന മറ്റൊരു പെൺകുട്ടിയും അനുഭവിക്കരുതെന്നും ആ അമ്മ പറഞ്ഞു. ഏറെ പ്രതീക്ഷയോടെ നീതിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ആ അമ്മയും സമൂഹവും. ആ അമ്മയുടെയും ഒരു സമൂഹത്തിന്റെയും പ്രതീക്ഷയെ ഇല്ലാതാക്കിയിരിക്കുകയാണ് കോടതി. പ്രതി അമീറുൽ ഇസ്ലാമിന്റെ വധശിക്ഷ സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണ്. പ്രതിയുടെ വധശിക്ഷ ഹൈക്കോടതി ശരിവെച്ചിരുന്നു. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് പ്രതിയായ അമീറുൽ ഇസ്ലാം സമർപ്പിച്ച ഹർജി സുപ്രീം കോടതി ഫയലിൽ സ്വീകരിക്കുകയായിരുന്നു. പ്രതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയത് വെറും അനുമാനങ്ങളുടെ അടിസ്ഥാനത്തിലാണെന്നും ഇയാളുടെ സാമൂഹിക സാമ്പത്തിക പശ്ചാത്തലം കോടതി പരിഗണിച്ചില്ല എന്നുമാണ് അപ്പീലിൽ ആരോപിക്കുന്നത്. ഇതേ തുടർന്നാണ് ജസ്റ്റിസ് ബി ആർ ഗവായി അധ്യക്ഷനായ ബെഞ്ച് സ്റ്റേ പുറപ്പെടുവിച്ചത്. പ്രതിയുടെ മനഃശാസ്ത്ര ജയിൽ സ്വഭാവ റിപ്പോർട്ട് ഹാജരാക്കണമെന്നും ശിക്ഷ ലഘൂകരിക്കാൻ കാരണങ്ങളുണ്ടെങ്കിൽ അതേക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കണം. മനഃശാസ്ത്ര പരിശോധനയ്ക്ക് തൃശൂർ മെഡിക്കൽ കോളേജ് പ്രത്യേക സംഘത്തെ നിയോഗിക്കുകയും വേണമെന്നും ബെഞ്ച് ഉത്തരവിട്ടു. കേസ് വിശദമായ വാദത്തിന് കോടതി പിന്നീട് പരിഗണിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അഭിഭാഷകരായ സതീഷ് മോഹൻ, സുഭാഷ് ചന്ദ്രൻ, ശ്രീറാം പാറക്കാട്ട് എന്നിവരാണ് അമീറുൽ ഇസ്ലാമിന് വേണ്ടി ഹർജി നൽകിയത്. നിരപരാധിയെന്ന് തെളിയിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള തെളിവുകളുണ്ടെന്ന് ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ ഒരു സ്റ്റേ അംഗീകരിക്കാനാവുന്നില്ല എന്ന് ഇരയുടെ അമ്മ പറഞ്ഞു. അന്വേഷണങ്ങളെല്ലാം കൃത്യമായി നടത്തിയിട്ടാണ് പ്രതിയെ പിടികൂടിയതും വധശിക്ഷയ്ക്ക് വിധിച്ചതും. എന്നിട്ട് എന്തുകൊണ്ട് വീണ്ടും പഠനം നടത്തണമെന്ന് അവർ ചോദിച്ചു. ഒരു പെൺകുട്ടിയെ ക്രൂരമായി കൊലപ്പെടുത്തിയത് വർഷങ്ങൾക്ക് ശേഷം പ്രതിയെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നു. എന്നിട്ടിപ്പോൾ ആ വിധി സ്റ്റേ ചെയ്യുന്നു. എന്തൊരു നീച പ്രവൃത്തി! തെറ്റ് ചെയ്തവനെ ശിക്ഷിക്കേണ്ടതിന് പകരം വിധി വീണ്ടും നീട്ടിക്കൊണ്ടുപോകുന്നതിന്റെ ഉദ്ദേശം എന്താണ്? മകൾക്ക് അനുഭവിക്കേണ്ടി വന്ന ക്രൂര പീഡനത്തിന് നീതി ലഭിക്കുമെന്ന് കരുതി വർഷങ്ങളായി കാത്തിരിക്കുന്ന ഒരു അമ്മ ഈ സമൂഹത്തിൽ ഉണ്ടെന്ന് ഓർക്കുക.